ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ക്ലാസിക്കൽ പേർഷ്യൻ ലെജൻഡ് പോലെ തോന്നുന്ന പക്ഷേ അതിശക്തമായ സൂപ്പർ നാച്ചുറൽ ഹൊറർ മൂവിയാണ്. ഒരു കൊലപാതകവും അതിൽ നിന്നുള്ള ശാപവും മനുഷ്യരെ മൃഗങ്ങളാക്കി മാറ്റുന്ന ഒരു അതിമാനുഷിക ശക്തിയും. നമുക്ക് കഥയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് കഥ ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് ജർമ്മൻ യുദ്ധം. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ ക്യാപ്റ്റന് വെടിയേറ്റു. ഡോക്ടർമാർ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും വെടിയുണ്ടകൾ പുറത്തെടുത്തുകൊണ്ടിരുന്നു. അതിൽ നിന്നും അവർക്ക് പ്രത്യേകതയുള്ള ഒരു വെടിയുണ്ട കിട്ടുന്നു. അത് വെള്ളിയിൽ നിർമ്മിച്ചതായിരുന്നു. ബാക്കിയുള്ള വെടിയുണ്ടയെ അപേക്ഷിച്ച് ഏറെ വലുതായിരുന്നു. ഇത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരും അതിശയിച്ചു പോയി. ക്യാപ്റ്റൻ സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ഗുരുതരമായിരുന്നു. അതിനാൽ ക്യാപ്റ്റൻ ഉടൻ തന്നെ മരണത്തിലേക്ക് പോയി. അതിനുശേഷം ഒരു സ്ത്രീയെ കാണിക്കുന്നു. ആരെയോ കാണാനായി എത്തുന്നു. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അതേ സ്ഥലത്ത് അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കാണിക്കുന്നു. അവളുടെ സഹോദരനാണ് എഡ്വേർഡ്. അവളെ അവൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അവളുടെ അമ്മ വരികയും എഡ്വേർഡിനെ വഴക്ക് പറയുകയും ചെയ്തത്. അതേസമയം എഡ്വേർഡിന്റെ അച്ഛനെ കാണിക്കുന്നു, സീമസ് ലോറൻ. സീമസ് ആണ് ആ ഗ്രാമത്തിന്റെ ഹെഡ്. അവന് ഒരുപാട് മോശം ശീലങ്ങളുമുണ്ട്. ഇതേ ഗ്രാമത്തിലാണ് റൊമാനിയൻ ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നത്. അവരുടെ തലവനെന്ന് തോന്നിക്കുന്ന ഒരു വൃദ്ധയായ സ്ത്രീ. അവരുടെ അടുത്തേക്ക് ഒരു പരിചാരകൻ വരുന്നു. ഇവിടെ വെള്ളി നാണയങ്ങൾ എടുത്ത് അതിനെ ഉരുക്കിയിട്ട് മനുഷ്യന്റെ പല്ലുപോലെയാക്കൂ. പരിചാരകൻ വെള്ളി ഉരുക്കിയെടുത്ത് മനുഷ്യന്റെ പല്ലുപോലെ നിർമ്മിച്ചു. അതിനുശേഷം അത് ആ ഗോത്രത്തിലെ സ്ത്രീയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവർ അതിന്റെ മേൽ ബ്ലാക്ക് മാജിക് ചെയ്യാൻ ആരംഭിച്ചു. അതേസമയം എഡ്വേർഡും അവന്റെ സഹോദരിയും അവരുടെ അച്ഛനായ സീമൻസും ഗ്രാമത്തിലെ മറ്റു മുതിർന്നവരും തമ്മിലുള്ള സംസാരം ശ്രദ്ധിക്കുകയായിരുന്നു. അവർ സംസാരിച്ചതെല്ലാം ആ ഗോത്രത്തെക്കുറിച്ചായിരുന്നു. കൂട്ടത്തിലൊരാൾ സീമൻസിനോട് പറഞ്ഞു, ആ ഗോത്രത്തിലുള്ളവർ ഈ ഭൂമി അവരുടേതാണെന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്നു. ഈ ഭൂമി നമ്മൾ കൈവശപ്പെടുത്തണം. അത് കേട്ടപ്പോൾ സീമൻസ് പറഞ്ഞു, ആരും വിഷമിക്കേണ്ട, ഈ മുഴുവൻ സ്ഥലങ്ങളും ഞാൻ വെടിപ്പാക്കി തരാം. സീമസ് അവരോട് സമാധാനപരമായി ഈ സ്ഥലത്തു നിന്നും വിട്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഗോത്രവർഗ്ഗക്കാർ അത് കേട്ടില്ല. അതിനുശേഷം എല്ലാം പെട്ടെന്നായിരുന്നു. സീമസ് തന്റെ ആളുകളെ കൂട്ടി റൊമാനിയനുകളെ ആക്രമിച്ചു. അവരുടെ കുടിലുകൾ തീവച്ച് നശിപ്പിച്ചു. കൂടുതൽ റൊമാനിയൻസും കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. ഇതിന്റെ ഇടയിലാണ് ബ്ലാക്ക് മാജിക് ചെയ്തുകൊണ്ടിരുന്ന വൃദ്ധയും തന്റെ കൂടെയുള്ള ആളോടൊപ്പം രക്ഷപ്പെടാൻ ശ്രമിച്ചത്. പക്ഷേ ആ വൃദ്ധയെ സീമൻസിന്റെ പിടിയിലായി. അവളെ കണ്ട് സീമൻസ് ആദ്യമൊന്ന് ഞെട്ടി. കാരണം അവളുടെ കയ്യിൽ വെള്ളിയിൽ നിർമ്മിച്ച പല്ലുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ലോറന്റെ ദേഷ്യം ഇരട്ടിയായി. നീ ഈ ഗ്രാമത്തിൽ ഇതുപോലൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. നീ വളരെ വലിയ തെറ്റ് ചെയ്തു. ഇതിന് കനത്ത ശിക്ഷ നിനക്ക് കിട്ടും, ലോറന്റ് തന്റെ ആളുകളോട് പറഞ്ഞു. ഈ സ്ത്രീയെ അതേ വെള്ളിപ്പല്ലോടുകൂടി ജീവനോടെ കുഴിച്ചിടൂ. അതോടൊപ്പം അവളുടെ കൂടെയുള്ള ആളെയും കൊന്നുകളഞ്ഞേക്കൂ. വൃദ്ധയുടെ കൂടെയുള്ളയാളെ കൈകാൽ മുറിച്ച് തുണി കൊണ്ട് പൊതിഞ്ഞ് മറിച്ചിട്ടു.
ഒരു തണ്ട് പിടിച്ചു നിൽക്കുന്ന നിലയിൽ അവനെ കയറുകൊണ്ട് കെട്ടി ആ വയലിൽ തന്നെ ഒരു പാവ പോലെ നിർത്തി, ഭീതിയുടെ മുന്നറിയിപ്പിന്റെ ചിഹ്നമായി. ആ വൃദ്ധയെ കുഴിച്ചു മൂടാൻ തുടങ്ങിയവർ. പക്ഷേ ആ സ്ത്രീ ഒട്ടും തന്നെ പേടിച്ചില്ല. അവരുടെ ഈ മണ്ടത്തരം ആ സ്ത്രീ തടഞ്ഞില്ല. പകരം മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു, അവളുടെ ശാപം പൂർത്തിയാക്കാൻ. എഡ്വേർഡിന്റെ സഹോദരി അതേ സ്ഥലത്തെക്കുറിച്ചുള്ള ഭയാനകമായ സ്വപ്നം കാണുന്നു. സ്വപ്നത്തിൽ അവൾ ആ സ്ഥലത്തെ മണ്ണ് കൈകൊണ്ട് മാന്തിക്കൊണ്ടിരുന്നു. അവിടെയുള്ള കോലത്തിന്റെ തല അപ്രതീക്ഷിതമായി പുറകിലേക്ക് തിരിഞ്ഞു. ഭയപ്പെടുത്തുന്ന മുഖം അവളെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെണീപ്പിക്കുന്നു. അതേ ഗ്രാമത്തിലേക്ക് ഒരു പുതിയ ആൾ എത്തുന്നു, ജോൺ. ആളൊരു സയന്റിസ്റ്റാണ്. ജോൺ ആ ഗ്രാമത്തിലെത്തിയതിനൊരു ലക്ഷ്യമുണ്ട്. അതിനായി തന്റെ സുഹൃത്തായ പോലീസ് ഓഫീസറെ കാണുന്നു. എഡ്വേർഡും തന്റെ സഹോദരിയെപ്പോലെ അതേ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുന്നു. അവൻ അതേ സ്ഥലത്ത് പോയി നിന്നു. അവിടുന്ന് അവന് ആ വെള്ളിപ്പല്ല് കിട്ടുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ ആത്മാവായ ആ സ്ത്രീയുടെ ഭീകരരൂപം അത് എഡ്വേർഡിന്റെ നേർക്ക് ഉയർന്നു വന്നു. ആ രൂപം അടുത്തെത്തി അവനെ നോക്കി. പേടിയോടെ ഒരു കരച്ചിൽ അവനെ കീഴ്പ്പെടുത്തി. അവൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഉറക്കത്തിൽ നിന്നുണർന്നു, വിറങ്ങലിച്ച അവസ്ഥയിൽ. കാരണം അവൻ വീടിന് പുറത്തായിരുന്നു. അവന്റെ അമ്മയും സഹോദരിയും നിലവിളി കേട്ട് പുറത്തേക്ക് ഓടിയെത്തി. പേടിച്ച് വിറങ്ങലിച്ച എഡ്വേർഡിനെയും കൊണ്ട് അവർ അകത്തേക്ക് ഓടി. അടുത്ത ദിവസം എഡ്വേർഡും അവന്റെ സഹോദരിയും ഗ്രാമത്തിലെ മറ്റു കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു. എഡ്വേർഡിന്റെ സുഹൃത്ത് എല്ലാവരെയും ആ ഭീഷണിയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി, അവന് വെള്ളിപ്പല്ല് കിട്ടിയ അതേ സ്ഥലത്തേക്ക്. സുഹൃത്ത് എല്ലാവരോടുമായി ചോദിച്ചു, നിങ്ങളിൽ ആരൊക്കെയാണ് പേടിയുള്ള ദൃശ്യങ്ങൾ കാണുന്നത്? നിങ്ങൾ ആരെങ്കിലും വെള്ളിയിൽ നിർമ്മിച്ച പല്ലുകൾ കണ്ടിട്ടുണ്ടോ? അവർ ഞങ്ങൾ ഭയാനക സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കൈ ഉയർത്തി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ വെള്ളിപ്പല്ല് കാണുന്ന ഭയാനകമായ സ്വപ്നം എഡ്വേർഡും അവന്റെ സഹോദരിയും മാത്രമല്ല, ഗ്രാമത്തിലെ എല്ലാ കുട്ടികളും അതേ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ എഡ്വേർഡിന്റെ കൂട്ടുകാരൻ അതേ സ്ഥലത്തുനിന്ന് ആ വെള്ളിപ്പല്ല് പുറത്തെടുത്തു. അവൻ അത് നേരെ അവന്റെ വായിലേക്ക് വയ്ക്കുന്നു. പെട്ടെന്ന് അവന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അവൻ വിചിത്രമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. അവൻ എഡ്വേർഡിന്റെ കഴുത്തിൽ പിടിച്ച് കടിച്ചു. ഇത് കണ്ട മറ്റു കുട്ടികൾ അവിടെ നിന്നും ഓടിപ്പോകുന്നു. എഡ്വേർഡിന്റെ സഹോദരി പേടിച്ച് വിറച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടിയെത്തി. അവൾ അമ്മയോട് എഡ്വേർഡിന് വലിയ ഒരു അപകടം സംഭവിച്ചുവെന്ന് അറിയിക്കുന്നു. അവർ പറഞ്ഞു കേട്ട് എഡ്വേർഡിന്റെ അമ്മ ഓടി വരികയും എഡ്വേർഡിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എഡ്വേർഡിനെ പരിശോധിക്കാനായി ഡോക്ടർ എത്തി. എഡ്വേർഡിന്റെ അമ്മ ഡോക്ടറിനോട് പറഞ്ഞു, ഇവന്റെ കഴുത്തിൽ കടി കിട്ടിയ പാടുണ്ട്, അതും വളരെ വലുതായിട്ട്. എന്തെങ്കിലും കാട്ടുമൃഗത്തിന്റെ കടിയാണെന്ന് തോന്നുന്നു. എഡ്വേർഡിന്റെ സഹോദരി ഭയപ്പെട്ടിരുന്നതുകൊണ്ട് അവൾ ആരോടും എന്താണ് ഉണ്ടായതെന്നുള്ള സത്യാവസ്ഥ പറഞ്ഞില്ല. അടുത്ത രാത്രിയിൽ അവൾ വീണ്ടും ഭയാനകമായ സ്വപ്നം കാണുന്നു. മുൻപത്തേക്കാൾ ഭീകരമായിരുന്നു. ആ കോലം അവളെ പിടിക്കാനായി നോക്കുന്നു. അവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെണീറ്റു. എഡ്വേർഡിന്റെ ബെഡിൽ നിന്നും ചില ഞരക്കങ്ങൾ കേൾക്കുന്നു. അവൾ അവന്റെ ബെഡിനരികിലെത്തി.
പക്ഷേ അവിടെ കണ്ട കാഴ്ച ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. എഡ്വേർഡിന്റെ ശരീരത്തിൽ നിന്നും വേര് പോലുള്ള വസ്തുക്കൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവന്റെ ശരീരം മുഴുവനും അത് ചുറ്റി വരിയപ്പെട്ടു. അവന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവന്റെ ദേഹത്ത് ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷേ അതിന് പിന്നിലെ സത്യം ആർക്കും മനസ്സിലായില്ല. അവൾ നിലവിളിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് ഓടി. അവളുടെ നിലവിളി കേട്ട് അമ്മയും അച്ഛനും ഉറക്കത്തിൽ നിന്നുണർന്നു. എഡ്വേർഡിന്റെ മുറിയിലേക്ക് ഓടി വരുമ്പോഴാണ് അവിടെ എഡ്വേർഡ് ഇല്ലെന്ന് കാണുന്നത്. എഡ്വേർഡ് അവിടെ നിന്ന് അപ്രത്യക്ഷനായിരിക്കുന്നു. ഇത് കണ്ട എഡ്വേർഡിന്റെ അച്ഛൻ ലോറന്റ് അവന്റെ ആളുകളെ വിളിച്ചുകൂട്ടി എഡ്വേർഡിനെ കണ്ടെത്താനായി മുഴുവൻ കാട്ടിലും തിരയുന്നു. പക്ഷേ ഏതാനും മണിക്കൂറുകളല്ല, രണ്ട് ദിവസം തിരഞ്ഞിട്ടും എവിടെയും എഡ്വേർഡിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതേ സമയം ജോണിന്റെ അടുത്ത് ആ പോലീസുകാരൻ എത്തുന്നു. ഗ്രാമത്തിലെ തലവന്റെ മകനായ എഡ്വേർഡിനെ കാണാതായി എന്ന് ജോണിനോട് പറയുന്നു. എനിക്ക് ഉറപ്പുണ്ട് ഇത് ആ ഗോത്രവർഗക്കാരുമായി എന്തോ ബന്ധമുണ്ടെന്ന്. എഡ്വേർഡിന്റെ സഹോദരി തന്റെ ഒരു സുഹൃത്തിനെയും കൂട്ടി പഴയ പള്ളിയിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ അവൾ കണ്ടത് അവളുടെ സഹോദരൻ എഡ്വേർഡിന്റെ കഴുത്തിൽ കടിച്ച ആ സുഹൃത്തിനെ. അവനെ കടിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ തന്നെയാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എനിക്കൊന്നും ഓർമ്മയില്ല. അവളുടെ കൂടെയുള്ള സുഹൃത്ത് ആ പഴയ പുസ്തകം എടുത്തു വായിക്കാൻ തുടങ്ങി. അത് ഒരു പ്രാചീന ഗ്രന്ഥമായിരുന്നു. പുസ്തകത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു. വളരെ കാലമായി ചില വെള്ളി നാണയങ്ങൾ പലരുടെയും കൈകളിലൂടെ തിരിഞ്ഞു നടക്കുകയായിരുന്നു. പിന്നീടൊരിക്കൽ ആ നാണയങ്ങൾ ഒരു മന്ത്രവാദിക്ക് കിട്ടി. അവൾ അതിൽ നിന്ന് വെള്ളിയിൽ നിർമ്മിച്ച ഒരു പല്ലുണ്ടാക്കി. അതിനുശേഷം അവൾ അതിന്മേൽ ബ്ലാക്ക് മാജിക് ഉപയോഗിക്കുന്നു. അതുവഴി ആ പല്ല് ഒരു ശാപമായി മാറുന്നു. അത് ധരിക്കുന്നയാളെ അത് ഭയം കൊണ്ട് മാനസിക ആക്രമണങ്ങളിലൂടെ വിചിത്രമായ അവസ്ഥയിലേക്ക് തള്ളിവിടും. എഡ്വേർഡിനെ കടിച്ച സുഹൃത്ത് പറഞ്ഞു, ഇതാണെങ്കിൽ അതിന്റെ കാരണം മൂലമാണ് എഡ്വേർഡിനെ ഞാൻ കടിച്ചതും. അവൻ കാണാതായതിനു പിന്നിൽ ഇതേ ശാപം തന്നെയാവും. അവൻ അമ്പരപ്പിൽ അതിൽ നിന്നും ഒരു താള് കീറിയെടുത്തു. അവൻ പെട്ടെന്ന് പള്ളിയുടെ പുറത്തേക്ക് ഓടിയെത്തി. അവിടെ അവൻ കണ്ടത് അവനെ തന്നെ നോക്കി നിൽക്കുന്ന എഡ്വേർഡിനെയാണ്. അവൻ കാടിനടുത്തേക്ക് നടന്നു മറഞ്ഞു. അവൻ അവിടെ ഒറ്റയ്ക്കായി ആ കാടിനെ തന്നെ നോക്കി നിന്നു. എവിടെ നിന്നോ ഒരു ജന്തുവിന്റെ മുരൾച്ച കേട്ടു. ആ ജന്തു കണ്ണു ചിമ്മുന്ന നേരം കൊണ്ട് അവന്റെ മേൽ ചാടി വീണു. വായ്ക്കുള്ളിൽ തെളിഞ്ഞ സിൽവർ പല്ലുകൾ അതിന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് അവനെ ആക്രമിച്ചു. ഒളിച്ചിരിക്കാൻ നോക്കിയെങ്കിലും അവനത് കഴിഞ്ഞില്ല. അവനെ ആ ക്രിയേച്ചർ അതിക്രൂരമായി കൊന്നുകളഞ്ഞു. ജോണും അവന്റെ കൂട്ടുകാരനായ പോലീസ് ഓഫീസറും ലോറന്റിനെ കാണാൻ വരുന്നു. ലോറന്റ് അവരെ കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എഡ്വേർഡിന്റെ സുഹൃത്തിന്റെ ശരീരം അവരെ കാണിച്ചു. ആ ശരീരം തീർത്തും മാന്തിക്കീറി വെച്ചിരുന്നു. വന്യമൃഗങ്ങൾ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ലോറന്റ് അവരോട് പറഞ്ഞു. ശരീരത്തിന്റെ പകുതിയിലേറെ തിന്നു തീർത്തിരുന്നു.
ജോൺ തന്റെ അന്വേഷണം ആരംഭിച്ചു. ഈ സംഭവങ്ങളുടെ പിന്നിൽ ശക്തമായ എന്തോ കാരണമുണ്ടെന്ന് മനസ്സിലായി. അവൻ നേരെ എഡ്വേർഡിന്റെ റൂമും ആ വീടിന്റെ എല്ലാ കോണുകളും പരിശോധിച്ചു തുടങ്ങി. ഡോറിന്റെ അടുത്ത് നിന്ന് രക്തസാമ്പിളുകളെടുത്ത് അവൻ അതിനെ ഫോറൻസിക് അനാലിസിസ് നടത്താൻ തീരുമാനിക്കുന്നു. രാത്രിയിൽ ജോൺ ഉറങ്ങുമ്പോൾ അവനും ഹോണ്ട് ചെയ്യുന്ന സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുന്നു. അവനും അതേ സ്ഥലത്ത് പുല്ലുകൾ മാറ്റി നോക്കുന്നു. അവിടുന്ന് ഭയപ്പെടുത്തുന്ന ആ സ്ത്രീ പുറത്തു വരുന്നു. അവരുടെ കയ്യിൽ ആ സിൽവർ പല്ലി. അവളത് അവന് നൽകാൻ ശ്രമിച്ചു. പക്ഷേ അതിന്റെ അടുത്തെത്തിയപ്പോൾ ജോണിന് ശ്വാസം മുട്ടി തുടങ്ങി. അപ്പോൾ അവൾ തന്റെ മകളെ കണ്ടു. അവരുടെ പുറകിൽ തൂങ്ങിയ നിലയിലുള്ള വിചിത്ര മനുഷ്യൻ ഇരുവരെയും പിടിക്കുന്നു. അത് കണ്ട ജോൺ ഭയന്ന് അവന്റെ കണ്ണുകൾ പെട്ടെന്ന് തുറക്കുന്നു. കണ്ടത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ കഴിയാതെ അതിൽ നിന്നും ഒരു മോചനം കിട്ടാനായി അവൻ രക്തസാമ്പിളുകൾ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും റിസൾട്ട് ഒന്നും തന്നെ ലഭിച്ചില്ല. അവൻ കൂടുതൽ ആശയക്കുഴപ്പത്തിലായി. അതിനാൽ ഒന്നുകൂടി തീർച്ച വരുത്താൻ അവന്റെ രക്തം അതിനോടൊപ്പം ചേർക്കുന്നു. ആ ടെസ്റ്റിൽ അവന് കിട്ടിയ റിസൾട്ട് സാമ്പിൾ രക്തം അവന്റെ രക്തത്തിലെ സെല്ലുകൾക്ക് മേൽ ആക്രമണം നടത്തുന്നു. അത് മാത്രമല്ല, അതിനെ തിന്ന് ആ രക്തത്തിലെ ജീനുകളെ മാറ്റിയെടുക്കുന്നു. മനുഷ്യകുലത്തെ തന്നെ നശിപ്പിക്കുന്ന രക്തമാണ് ആ ജീവിയുടേതെന്ന് ജോൺ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ജോൺ വാതിലിനപ്പുറത്ത് നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കുന്നത്. അത് മനുഷ്യനല്ലെന്ന് അവന് മനസ്സിലായി. ജോൺ ശബ്ദമുണ്ടാക്കാതെ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ അവിടെ ആ ഭയപ്പെടുത്തുന്ന ക്രിയേച്ചർ അവിടെ നിൽക്കുന്നു. ജോൺ പുറത്തേക്കെത്തിയപ്പോൾ ആ ക്രിയേച്ചർ അവിടെ നിന്നും പോയിരുന്നു. എല്ലാ സംഭവങ്ങളും മനസ്സിലാക്കിയ ലോറൻ ഗ്രാമത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അവിടെ വെച്ച് ലോറൻ തനിക്കറിയാവുന്ന സത്യങ്ങൾ എല്ലാവരോടും പറയുന്നു. നമുക്കിടയിൽ ഒരുപാട് അപകടം വിതയ്ക്കുന്ന ഒരു ജീവിയുണ്ട്. അതാണ് എന്റെ മകനായ എഡ്വേർഡിന്റെ സുഹൃത്തിനെ കൊന്നതും. ഇത് നമ്മളിൽ പലർക്കും ഭീഷണിയാണ്. ലോറൻ വാക്കുകളെ പിന്തുണച്ച് ജോണും മുന്നോട്ട് വരുന്നു. ഇതൊരു സാധാരണ ജീവിയല്ല. ഇത് നമ്മളിൽ ആരെ വേണമെങ്കിലും അപകടത്തിലാക്കാം. ജോൺ തുടർന്നു. നമുക്ക് ഇനിയും സമയമുണ്ട്. പുതിയ തെളിവുകൾ ഞാൻ കണ്ടെത്തി. അതിന്റെ സത്യാവസ്ഥ ഭയാനകമാണ്. അത് നമ്മുടെ രക്തത്തിൽ പോലും പരന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അവരവരുടെ വീടുകളിൽ തുടരാൻ തന്നെ തീരുമാനിച്ചു. ക്രിയേച്ചറിനെ എല്ലാവരും നേരിട്ട് കണ്ടിരുന്നു. ഇതിനിടയിലാണ് ഗ്രാമത്തിലെ മൂന്നുപേർ വയലിലേക്ക് പോയത്. പെട്ടെന്ന് ആ ക്രീച്ചർ അവിടെ എത്തി രണ്ട് പുരുഷന്മാരെയും അതിക്രൂരമായി ആക്രമിച്ചു കൊല്ലുന്നു. അതിനുശേഷം കൂടെയുണ്ടായിരുന്ന യുവതിയെയും ആക്രമിക്കുന്നു. അവളുടെ ശരീരം രക്തത്തിൽ കുളിക്കുന്നു. പക്ഷേ അവൾ അതിനോട് പോരാടി. വേദനയെയും ഭയത്തെയും തരണം ചെയ്ത് അവളുടെ ജീവൻ രക്ഷിക്കാനായി അവൾ ഓടി. അവൾ ഗ്രാമത്തിൽ തിരിച്ചെത്തിയത് രക്തത്തിൽ മുങ്ങിയ ശരീരത്തോടെയും തുടർച്ചയായ നിലവിളിയോടെയുമാണ്. അവൾ എല്ലാവരോടും അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ജോൺ ആളുകളുമായി പാടത്തേക്ക് ഓടി. പക്ഷേ അവിടെ മൃതദേഹങ്ങൾ ഒന്നും തന്നെ കണ്ടില്ല. അടുത്ത ദിവസം ജോണും ലോറന്റും ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി.
അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ കണ്ടത് വീടിന്റെ ജനാലയിലും ഭിത്തികളിലും ചോരപ്പാടുകൾ തെറിച്ചേക്കുന്നതാണ്. ഇത് കണ്ട് ജോൺ ഉറപ്പിച്ചു പറഞ്ഞു, ഇത് ശാപമല്ല, ഇത് ഒരു വൈറസ് പോലെയാണ്. ഇൻഫെക്ഷൻ പടർന്ന് ആളുകളെ മൃഗമാക്കി മാറ്റുന്ന വൈറസ്. ഇനി ഒരു മാർഗമേയുള്ളൂ, സുരക്ഷിതമായിരിക്കാൻ എല്ലാവരും ചർച്ചിനുള്ളിലേക്ക് പോകുക. കാട്ടിലേക്ക് രക്ഷപ്പെട്ട പെൺകുട്ടിയുടെ അവസ്ഥ അതീവ മോശമായിരുന്നു. അവൾ വേദനയിൽ കുത്തി വളയാൻ തുടങ്ങി. അവളുടെ ശരീരത്തിൽ നിന്നും വേരുകൾ പുറത്തേക്ക് പടർന്നു വന്നു. വേദന സഹിക്കാൻ കഴിയാതെ അവൾ ഒരു ജലാശയത്തിലേക്ക് എടുത്തു ചാടി. ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ചർച്ചിലേക്ക് എത്തി. ജോൺ എഡ്വേർഡിന്റെ അമ്മയോട് പറഞ്ഞു, അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവളെ തിരഞ്ഞത്, പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ്. ജോൺ തുടർന്നു, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ടൗണിൽ കൂടി ഇതേ ക്രിയേച്ചർ വന്നിരുന്നു. ഒരു ഭീകരനായ ചെന്നായ. എൻ്റെ ഭാര്യയും മകളുമായിരുന്നു അതിൻ്റെ ഇരകൾ. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതിന് പിന്നിൽ ചിലർ ഉണ്ടായിരുന്നെന്ന്. ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ചില പഴയ മന്ത്രവാദികൾ. അവരാണ് ഞങ്ങളുടെ ഭൂമി ശപിക്കപ്പെട്ടതാക്കിയത്. എനിക്കിത് തീർക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി. ഈ ശാപം അവസാനിപ്പിക്കണം. ജോൺ വീണ്ടും എഡ്വേർഡിന്റെ സുഹൃത്തിന്റെ മൃതദേഹം കണ്ട ആ സ്ഥലത്തെത്തി. ജോൺ കെണികളൊരുക്കി കാത്തിരുന്നു. അവൻ വരും, ആ ക്രീച്ചർ. ജോൺ കാത്തിരുന്ന് ഉറക്കത്തിലേക്ക് വീഴുന്നു. ആ ഉറക്കത്തിൽ അവൻ്റെ മനസ്സിലേക്ക് കുറച്ച് ദൃശ്യങ്ങൾ കടന്നു വന്നു. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടി. പക്ഷേ അവൾ മനുഷ്യനല്ല. അവളുടെ പിന്നിൽ ആ ടെന്റിക്കിളുകൾ പ്രത്യക്ഷപ്പെട്ടു. അവൾ അതേ ക്രിയേച്ചർ ആയിരിക്കുന്നു. പെട്ടെന്ന് ജോൺ കണ്ണു തുറന്നു. അവൻ്റെ അടുത്ത് ആ ക്രീച്ചർ എത്തിയിരുന്നു. ജോൺ തോക്കെടുത്ത് റെഡിയായി നിന്നു. ആ മൃഗം അവൻ്റെ നേരെ കുതിച്ചു ചാടി. ജോൺ അതിനെ തട്ടിത്തെറിപ്പിച്ചു. രണ്ടാമതും ആക്രമിക്കാനായി കുതിച്ചു ചാടി. ജോൺ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ആ ക്രീച്ചർ ജോൺ ഒരുക്കിയിരുന്ന ട്രാപ്പിൽ കൃത്യമായി വീണു. ഒരു ഷോട്ടിൽ ജോൺ അതിനെ കൊന്നു. ആ ക്രീച്ചറിന്റെ ശരീരവും ചുമന്നു ജോൺ അവരുടെ അടുത്തെത്തി. അതിൻ്റെ വയർ കത്തികൊണ്ട് കീറി. അകത്ത് നിന്ന് കാണാതായ പെൺകുട്ടി പുറത്തേക്ക് വന്നു. അവളുടെ നില വളരെ ദയനീയമായിരുന്നു. അവശേഷിച്ച ജീവൻ കൊണ്ട് അവൾ കണ്ണു തുറന്നു. ചെറിയ ശബ്ദത്തിൽ അവൾ എഡ്വേർഡ് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ അച്ഛൻ അതൊക്കെ നേരിൽ കണ്ടു. ആ പിതാവിൻ്റെ ഹൃദയം തകർന്നുപോയി. പക്ഷേ ആ ഹൃദയം കല്ലാക്കി ആ അച്ഛൻ തന്നെ അവളെ വെടിവെച്ചു കൊന്നു. അത് കണ്ട എഡ്വേർഡിന്റെ അമ്മ നിശബ്ദമായിരുന്നു. ആ കണ്ണുകളിൽ അമ്പരപ്പും പേടിയും ഇടകലർന്നു. ജോൺ ലോറന്റിനെ നോക്കി. നിന്റെ കണ്ണുകളിൽ ഞാൻ കാണുന്നത് സത്യമല്ല. നീയും ആ ശാപത്തിന്റെ ഭാഗമാണ്. ആ ഗോത്രത്തിലെ സ്ത്രീയോട് നീയൊക്കെ എന്താണ് ചെയ്തത്? സത്യം എനിക്കറിയണം, അവിടെ സംഭവിച്ച കാര്യങ്ങൾ. ജോൺ പറഞ്ഞു. ലോറന്റ് അന്നുണ്ടായ സംഭവങ്ങൾ ജോണിനോട് പറയുന്നു.
നിന്റെ ആ മോശം തീരുമാനമാണ് ഇന്ന് ആ ഗ്രാമം മുഴുവൻ അനുഭവിക്കുന്നത്. ആ സ്ത്രീ മരിച്ചതല്ല, നിങ്ങൾ അവളെ ജീവനോടെ കുഴിച്ചിട്ടു. നിന്റെ മകൻ ഈ ശാപത്തിന്റെ തുടക്കം മാത്രമാണ്. എല്ലാം ആദ്യം എഡ്വേർഡിൽ നിന്നാണ് ആരംഭിച്ചത്. നിന്റെ മകനാണ് ആദ്യമായി മൃഗമായി മാറിയത്. ഇപ്പോൾ അവൻ മനുഷ്യനല്ല, അവൻ കടിച്ച ആളുകളും മൃഗമായി മാറുന്നു. അവരെല്ലാം ഈ കാടിനകത്ത് ചുറ്റി നടക്കുന്നു. ജോൺ എഡ്വേർഡിന്റെ സഹോദരിയുടെ അടുത്തെത്തി. അവൾ എല്ലാ സത്യവും പറഞ്ഞു. ആ ഭൂമിയിൽ കുഴി തോണ്ടിയ സമയത്താണ് ഞങ്ങൾ അത് കണ്ട് പേടിക്കുന്നത്. മനുഷ്യന്റെ താടിയെല്ലും പല്ലും ഉള്ള ഒരു വെള്ളിപ്പല്ല്. അവനതെടുത്ത് സ്വന്തം വായിൽ വെച്ചു. അതിനുശേഷമാണ് എഡ്വേർഡിനെ കടിക്കുന്നത്. ആ വെള്ളിപ്പല്ല് പിന്നീട് ഒളിപ്പിച്ചു വെച്ചത് ചർച്ചിൽ തന്നെയായിരുന്നു. ഈ സമയം ഒരു സെർവന്റ് വസ്ത്രങ്ങൾ എടുക്കാൻ പുറത്തേക്ക് വരുന്നു. പക്ഷേ അവൾ കണ്ടത് ആ ക്രിയേച്ചറിനെ, ഒരു ചെന്നായയുടെ ആകൃതിയിലുള്ള ഒരു രൂപത്തെ. അത് സെർവന്റിന്റെ മേലെ ചാടി വീണു. സെർവന്റിനെ ആക്രമിച്ചു. അവളെ ക്രൂരമായി മുറിവേൽപ്പിച്ചു. സെർവന്റ് അവിടുന്ന് രക്ഷപ്പെടുന്നു. പക്ഷേ ആ ക്രിയേച്ചർ അവളെ കടിച്ച കാര്യം അവൾ ആരോടും പറഞ്ഞില്ല. ഇപ്പോൾ ജോൺ ആ വെള്ളിയെടുത്ത് ബുള്ളറ്റുകൾ ഉണ്ടാക്കുന്നു. കാരണം ആ ക്രിയേച്ചർ വെള്ളിയെ ഭയപ്പെടുന്നു. സമയമാകുമ്പോൾ ഈ ബുള്ളറ്റ് ഉപയോഗിച്ച് അവരെ ഇല്ലാതാക്കാം എന്ന ലക്ഷ്യത്തോടെ. ജോൺ ഗണ്ണുമായി വീടിന്റെ മുകളിൽ കയറി കാവലിരിക്കാൻ തുടങ്ങി. അവൻ നോക്കുന്നത് അഴയിൽ തൂക്കിയിട്ടിരുന്ന വസ്ത്രങ്ങളിലേക്കാണ്. അതിൽ രക്തം തെറിച്ചിരിക്കുന്നു. ജോൺ ഉടനെ എഡ്വേർഡിന്റെ അച്ഛനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അതൊരു വിവാദത്തിലേക്ക് തിരിയുന്നു. അവർക്കിടയിൽ കടുത്ത വാക്കുകൾ വരെ ഉണ്ടായി. സർവന്റിന്റെ മുറിയിൽ നിന്നും വിചിത്രമായ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ലോറന്റ് ഗണ്ണെടുത്ത് അങ്ങോട്ടേക്ക് ചെന്നു. പക്ഷേ അവിടെ ആരും ഉണ്ടായില്ല. സർവന്റ് പൂർണ്ണമായി ക്രിയേച്ചറായി മാറിയിരുന്നു. അവൾ ലോറന്റിനെ ആക്രമിച്ചു. കയ്യിലിരുന്ന മെഴുകുതിരി താഴെ വീണ് തുണിയിലേക്ക് തീപിടിച്ച് മുറി മുഴുവൻ കത്തിത്തുടങ്ങി. ലോറന്റിനെ ആക്രമിച്ച ആ ക്രിയേച്ചറെ ലോറന്റ് ഷൂട്ട് ചെയ്തു. വെടിയൊച്ച കേട്ട് ജോൺ അവിടേക്ക് ഓടിയെത്തി. തീയും പുകയും കൊണ്ട് അവന് ഒന്നും വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ലോറന്റ് ഇപ്പോൾ കാട്ടിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഉടനെ അവരെ കണ്ടെത്തണം. അതിനു മറുപടിയായി ജോൺ പറഞ്ഞു. നീ നിന്റെ മകളെയും കൂട്ടി ഉടൻ ചർച്ചിലേക്ക് പോകൂ. ലോറന്റിനെ ഞാൻ തിരഞ്ഞോളാം. ജോൺ പുറത്തേക്ക് പോകുന്നു. ഒരു വെളിച്ചം അവിടെ ഉണ്ടായിരുന്നു. ശരീരം മുഴുവൻ പെട്രോൾ ഒഴിച്ച്. ആ സർവന്റ് ക്രിയേച്ചറായി മാറിയതിന്റെ ഉത്തരവാദിത്വവും എനിക്കാണ്. ലോറന്റിനെ സർവന്റ് ആക്രമിച്ചപ്പോൾ അവളുടെ കടി കിട്ടിയതിനാൽ ലോറന്റും ഇൻഫെക്റ്റ് ആയി. അതിന് പരിഹാരമെന്നോണം ലോറന്റ് ചാകാൻ തീരുമാനിച്ചു. ജോൺ ലോറന്റിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ജോൺ പറഞ്ഞതൊന്നും കേൾക്കാതെ ലോറന്റ് സ്വയം തീ കൊളുത്തി മരിക്കുന്നു.
അതിനിടയിൽ എഡ്വേർഡിന്റെ അമ്മ വീടിനുള്ളിൽ ആ ക്രിയേച്ചറിനെ കാണുന്നു. അവർ വളരെയധികം പേടിച്ച് ഒരു മുറിയിലേക്ക് ഓടിക്കയറി ഡോർ പതിയെ അടയ്ക്കുന്നു. അതിനിടെ അവർക്ക് രക്ഷപ്പെടാൻ ഒരവസരം കിട്ടുന്നു. ഈ സമയം ജോൺ തിരിച്ചെത്തുന്നു. അവരെയും കൂട്ടി ചർച്ചിലേക്ക് പോകുന്നു. ഒരു ക്രിയേച്ചർ അവരുടെ പിന്നാലെ വന്നുകൊണ്ടിരുന്നു. ജോൺ കണ്ണെടുത്ത് മുന്നോട്ട് പോകുന്നു ആ ക്രിയേച്ചറെ നേരിടാൻ. അവരെ സുരക്ഷിതമായി പള്ളിയിലെത്തിക്കണം. അതിനായി ജോൺ അവരെയും കൂട്ടി പള്ളി ലക്ഷ്യമാക്കി ഓടുന്നു. അകത്ത് കടന്ന ശേഷം അവൻ അവരോട് എല്ലാവരോടുമായി പറയുന്നു, ലോറൻ ജീവിച്ചിരിപ്പില്ല. അവനും ആ ജീവിയുടെ കടിയേറ്റിരുന്നു. മറ്റു വഴിയൊന്നുമില്ലാതെ ലോറന്റ് ആത്മഹത്യ ചെയ്തു നമ്മളെ രക്ഷിക്കാൻ വേണ്ടി. ഇതൊരു യുദ്ധമാണ്. ലോറൻ ബലിയെ നമ്മൾ വിലമതിക്കണം. ജോണുമായി ഒരാൾ വഴക്കിടുന്നു. ജോൺ, നീ ജീവനോടെ ഇരിക്കുന്നതെങ്ങനെ? ആ ക്രിയേച്ചറുമായുള്ള പോരാട്ടത്തിൽ നിനക്കും പലതവണ പിഴച്ചിട്ടുണ്ട്. നിനക്കും ഇതേ ഇൻഫെക്ഷൻ വന്നു കാണില്ലേ? നീയും ഒരു ക്രിയേച്ചറായി മാറാൻ പോകുന്നു. ജോൺ മറുപടി പറഞ്ഞു, എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ സുഖമായിരിക്കുന്നു. എന്തെന്നാൽ എന്റെ കയ്യിൽ സിൽവർ ബുള്ളറ്റ് ഉള്ളതുകൊണ്ട് ആ ക്രിയേച്ചർ അതിനെ ഭയപ്പെടുന്നു. സൂര്യോദയം വരെ കാത്തിരിക്കുക. രാവിലെ ആർമി നമ്മളെ രക്ഷിക്കാനെത്തും. രാത്രി എല്ലാവരും ഉറങ്ങുന്നതിനിടയിലാണ് എഡ്വേർഡിന്റെ അമ്മ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, എന്റെ മകൻ എഡ്വേർഡിനെ നീ തിരിച്ചു തരണമേ. അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് അസാധാരണമായ ശബ്ദങ്ങൾ അവൾ കേൾക്കാൻ തുടങ്ങിയത്. ആ ശബ്ദങ്ങൾ അവളെ തേടിയെത്തി. അവൾ വാതിലിന്റെ അടുത്ത് വന്ന് നിന്ന് ശ്രദ്ധിച്ചു. ഒരു ക്രിയേച്ചർ നിൽക്കുന്നത് കണ്ടു. അത് മറ്റാരുമല്ല, അവളുടെ മകൻ എഡ്വേർഡ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. ശബ്ദം കേട്ട് മറ്റുള്ളവരും ഉണർന്നു. അവർ വാതിൽ തുറക്കല്ലേ എന്ന് പറഞ്ഞെങ്കിലും അവൾ വാതിൽ വലിച്ചു തുറന്നു. വാതിൽ തുറന്നതോടെ ആ ക്രീച്ചർ അകത്തേക്ക് ചാടിക്കയറി എല്ലാവരെയും ആക്രമിച്ചു കൊല്ലാൻ തുടങ്ങി. ജോൺ തന്റെ തോക്ക് ലോഡ് ചെയ്യുമ്പോഴേക്കും അവന്റെ അമ്മ എഡ്വേർഡിന്റെ മുമ്പിലേക്ക് എത്തി നിന്നു, അവളുടെ മകനായ എഡ്വേർഡിന്റെ ജീവൻ രക്ഷിക്കാനായി. ജോൺ അവളോട് മാറി നിൽക്കാൻ പറഞ്ഞെങ്കിലും അവൾ അത് കൂട്ടാക്കിയില്ല. ആ ക്രീച്ചർ അവളുടെ കഴുത്തിലേക്ക് ആഞ്ഞു കടിച്ചു. ജോൺ പിന്നൊന്നും നോക്കിയില്ല, അവരുടെ നേരെ വെടിയുതിർത്തു. ആ ബുള്ളറ്റ് എഡ്വേർഡിന്റെ അമ്മയുടെ ശരീരത്തിൽ കൂടി കടന്ന് ആ ക്രിയേച്ചറിന്റെ ദേഹത്ത് കൊണ്ടു. ആ ക്രിയേച്ചർ മരിച്ചെങ്കിലും എഡ്വേർഡ് മരിച്ചിരുന്നില്ല. എഡ്വേർഡ് ആ ക്രിയേച്ചറിന്റെ രൂപത്തിൽ നിന്നിറങ്ങി. എഡ്വേർഡ് അവന്റെ അമ്മയുടെ ചുമലിൽ വീണ് അവളെ ശക്തമായി കെട്ടിപ്പിടിച്ചു. അവൾ മരണത്തിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ എഡ്വേർഡിനൊന്നും സംഭവിച്ചില്ല. അവൻ പൂർണ്ണമായി സുഖം പ്രാപിച്ചിരുന്നു. അതാണ് നമ്മെ തുടക്കത്തിൽ കാണിച്ച ആ ക്യാപ്റ്റൻ. അത് വേറെ ആരുമല്ല, നമ്മുടെ എഡ്വേർഡ് തന്നെയായിരുന്നു. ജോൺ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എഡ്വേർഡിന്റെ സഹോദരി മൂന്ന് സിൽവർ ബുള്ളറ്റ് ജോണിന് നൽകുന്നു.